മേയറിൻ്റെ ഉടായിപ്പ് അഥവാ കാശ് കൊടുത്താൽ കിട്ടുന്ന അവാർഡ്. കുറച്ച് ദിവസം മുമ്പേ മേയർ ആര്യ രാജേന്ദ്രന് ഒരു അവാർഡ് കിട്ടി എന്നുള്ളൊരു വാർത്ത വന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ തിരുവനന്തപുരത്തെ മേയർക്ക് യു കെ പാർലമെന്റിൽ വെച്ച് ഒരു അന്താരാഷ്ട്ര സ്വീകരണമൊക്കെ ലഭിച്ചു. അങ്ങനെയാണ് ഈ പറയുന്ന സ്വീകരണത്തിൽ വെച്ചാണ് ഈ അവാർഡൊക്കെ ലഭിക്കുന്നു എന്നൊക്കെ ആയിരുന്നു വാർത്ത. അപ്പോൾ സംഭവം പൊളിയല്ലേ, നമ്മുടെ നാട്ടുകാർക്ക് ഒരു അവാർഡ് കിട്ടുന്നു. പ്രത്യേകിച്ച് നമ്മുടെ എൻ്റെ നഗരത്തിൻ്റെ ഒരു മേയറായിട്ടുള്ള ഒരു സ്ത്രീക്ക് അവാർഡ് കിട്ടുന്നു എന്ന് പറയുന്നത് അത് ഏത് പാർട്ടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് സന്തോഷം മാത്രമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മേയർ കേരള മോഡൽ ഭരണത്തിന് കിട്ടിയൊരു വലിയ അംഗീകാരമാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റും ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. സന്തോഷം തോന്നിയെങ്കിലും ആ പോസ്റ്റ് വായിച്ചപ്പോഴാണ് ചെറിയ ഒരു സംശയം വന്നത് ഈ അവാർഡിനെ പറ്റി. അവാർഡ് കൊടുക്കാൻ മാത്രം ഉള്ള ഭരണം ഇവർ കാഴ്ചവെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ നോക്കിയപ്പോൾ സഖാക്കളൊക്കെ ഇത് തലങ്ങും വിലങ്ങും ഒക്കെ പോസ്റ്റിട്ട് ആഘോഷിക്കുകയാണ്. അങ്ങനെ എന്താണ് ഈ അവാർഡ്, അതായത് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ സൈറ്റിൽ കയറി ഇതെന്താണെന്നൊന്ന് പരിശോധിക്കാം, അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. അയ്യേ, ഒന്നാം തരം ഉടായിപ്പ്. എന്താണ് ഉടായിപ്പെന്നല്ലേ പറയാം. ശരിക്കും നമ്മുടെ ആര്യ രാജേന്ദ്രന് അവാർഡ് കിട്ടിയോ, അല്ലെങ്കിൽ കിട്ടിയെങ്കിൽ തന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു അവാർഡ്, ഇതെല്ലാം തന്നെ വിശദമായിട്ട് പറയാം. നമുക്ക് ഇത് സംബന്ധിച്ചുള്ളൊരു വാർത്ത കാണാം.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കുട്ടികളെ അണിനിരത്തി ഫുട്ബോൾ നിർമ്മാണവും ഗ്രീൻ ബജറ്റ് പ്രകാശനവും നടന്നു.
ആറായിരത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ച് നാല് ലക്ഷം വിത്തുപന്തുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പോൾ.
അവാർഡ് കിട്ടിയത് ആറായിരം സ്കൂൾ കുട്ടികൾക്ക് നാല് ലക്ഷം സീഡ് ബോൾ ഉണ്ടാക്കിയതിനാണ് അവാർഡ്. അവാർഡ് എന്ന് വിളിക്കാൻ പറ്റില്ല, അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. ആദ്യം നമുക്ക് എന്താണ് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നുള്ള കാര്യം നോക്കാം. എനിക്ക് നാളെ രാവിലെ ഒരു ആഗ്രഹം തോന്നിയാണ്, അതായത് ഇനിയുള്ള അടുത്ത പത്ത് ദിവസം ഉച്ചയ്ക്ക് തുടർച്ചയായിട്ട് അലുവയും മത്തിക്കറിയും കഴിക്കണം, അതിൻ്റെ പേരിൽ ഒരു സർട്ടിഫിക്കറ്റ് വേണം എന്നും എനിക്ക് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്താൽ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, വേറെയും ചില കടമകൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനം അവർ പറയുന്നൊരു ഫീസുണ്ട്, അത് അടയ്ക്കണം. ഫീസോ എന്ന് ചോദിക്കും മുമ്പ് ഈ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ വർക്കിംഗ് മോഡൽ നമ്മളൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അതായത് റെക്കഗ്നേഷൻ ആസ് എ സർവീസ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങണം, ഒരു റെക്കഗ്നേഷൻ വാങ്ങിക്കണം. അതായത് ആര്യ രാജേന്ദ്രന് കാശ് കൊടുക്കാതെ ഈ അവാർഡ് കിട്ടില്ല. കാശ് കൊടുത്ത് കിട്ടുന്ന അവാർഡാണോ എന്ന് പറയാൻ നമുക്ക് സാധിക്കുമില്ല. അപ്പോൾ ഈ അവാർഡിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇവർ തന്നെ അത് വെളിയിൽ വിടട്ടെ, ഇങ്ങനെയല്ല എനിക്ക് അവാർഡ് കിട്ടിയെന്നുള്ളത് അവർ തന്നെ പറയട്ടെ. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഒക്കെ പോലെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഒരു അവാർഡല്ല, അങ്ങനെ ഒരു ഏർപ്പാടല്ല ഇത്. അവർ അവരുടെ ആളെ വിട്ട് നമ്മൾ പത്ത് ദിവസം അലുവയും മത്തിക്കറിയും കഴിച്ചോ എന്നൊക്കെ നോക്കും. നമ്മൾ പറയുന്ന പേരൊക്കെ വെച്ച് സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് തരും. അത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. വേണമെങ്കിൽ Arya Rajendran of C P M എന്ന് വരെ സർട്ടിഫിക്കറ്റുകളിൽ അച്ചടിച്ച് തരാറുണ്ട്.
പക്ഷെ പലരെയും ത്രില്ലടിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ അവാർഡിൻ്റെ ചടങ്ങ് നടന്നത് യു കെയിലെ പാർലമെന്റ് കെട്ടിടത്തിലാണ്. കോട്ടൊക്കെ ഇട്ട് വന്ന് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നമുക്ക് തരും, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. നാട്ടിലെ പ്രാഞ്ചിയേട്ടന്മാർക്ക് പറ്റിയ പരിപാടിയാണെന്നർത്ഥം. മേയർ ആര്യ രാജേന്ദ്രൻ ഒരു പ്രാഞ്ചി ചേച്ചി ആവാനുള്ള പ്രാഞ്ചി ചേച്ചി ആകാനുള്ള അവകാശമില്ലാത്ത നാടാണോ നമ്മുടെ നാടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അങ്ങനെയൊക്കെ ചെയ്യാം. കാശ് കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാനും കാശ് കൊടുത്ത് ചടങ്ങ് സംഘടിപ്പിക്കാനും ഒക്കെ ഏത് പ്രാഞ്ചിയേട്ടനും ഏത് പ്രാഞ്ചി ചേച്ചിക്കും അവകാശമുള്ള നാട് തന്നെയാണ് നമ്മുടേത്. എന്നാലും ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യം ഈ സർട്ടിഫിക്കറ്റ് എന്തിനായിരുന്നു എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആര്യ രാജേന്ദ്രൻ്റെ പോസ്റ്റിലെ, മേയർ ആര്യ രാജേന്ദ്രൻ്റെ പോസ്റ്റിലെ ചില വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതായത് തിരുവനന്തപുരം നഗരസഭയിൽ അതിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് വായിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ, അതായത് ഈ അവാർഡ് വാങ്ങിക്കുന്ന ദിവസം അവർ രാവിലെ പോസ്റ്റ് ചെയ്ത ഇതാണ്. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്നെ പ്രാപ്തമാക്കിയ എൻ്റെ പ്രസ്ഥാനത്തിനും എന്നെ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്കും ഞാൻ ഈ പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നു. ഇത് എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു വസ്തുത വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇവർക്ക് കിട്ടിയിരിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. അതായത് അന്ന് പിണറായി വിജയൻ നൽകിയ സർട്ടിഫിക്കറ്റിൽ പറയുന്ന ഇതാണ്: Arya Rajendran has been adjudicated for organizing seed ball movement aimed at promoting afforestation and community-based environmental action by dispersing four lakh seed balls with participation of six thousand students from schools. അങ്ങനെ പോകുന്നു. അതായത് ഓഗസ്റ്റ് ഒമ്പതിന് പുത്തിരിക്കണ്ടത്ത് ആറായിരം വിദ്യാർത്ഥികൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ നാല് ലക്ഷം സീഡ് ബോളുകൾ, അതായത് വിത്ത് ബോളുകൾ ഉണ്ടാക്കിയ പരിപാടി ആര്യ രാജേന്ദ്രൻ സംഘടിപ്പിച്ചത് അവർ വെരിഫൈ ചെയ്തിരിക്കുന്നു. ആര്യ രാജേന്ദ്രൻ അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളത് അവർ വെരിഫൈ ചെയ്തിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ആലുവ അലുവയും മത്തിക്കറിയും തിന്ന് അവർ അയച്ച റിപ്പോർട്ട് അവർ വെരിഫൈ ഇവർ അയച്ച റിപ്പോർട്ട് അവർ വെരിഫൈ ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിണറായി കൊടുത്ത സർട്ടിഫിക്കറ്റിൽ പറയുന്നത് ഇത്ര മാത്രമാണ്. അപ്പോൾ ഇനി പരിപാടിയിലേക്ക് വരാം. അന്ന് വന്ന വാർത്തയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് രണ്ടാം ശനിക്ക് രണ്ടാം ശനിയാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ അവിട്ടം ദിവസമാണെന്ന്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം വന്ന വാർത്തയാണ്. അതായത് ഈ പരിപാടി നടക്കുന്നത് അവിട്ടം ദിവസമാണ്. അവിട്ടം ദിവസം രണ്ടാം ശനി കൂടിയാണ്. അതിൻ്റെ തലേ ദിവസം വന്നൊരു വാർത്തയിലെ പ്രസക്ത ഭാഗങ്ങളാണ് പറയുന്നത്. അതായത് നാളെ രണ്ടാം ശനിയും ആവണി അവിട്ടവും പൊതു അവധിയുമാണ്. പക്ഷേ തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന സ്കൂളുകളിലെ കുട്ടികൾക്ക് രാവിലെ ഏഴ് മണിക്ക് സ്കൂളിലെത്തണം. ഏഴരയ്ക്ക് അവർ പുത്തിരിക്കണ്ടം മൈതാനത്ത് എത്തിച്ചേരണം. സംഭവം സീഡ് ബോൾ നിർമ്മാണമാണ്. നഗരസഭയുടെ ഗ്രീൻ ബജറ്റിനോടനുബന്ധിച്ചാണ് സീഡ് ബോളുകൾ ഉണ്ടാക്കുന്നത്. ആറായിരം കുട്ടികൾ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. വലിയ സ്കൂളുകൾ ആയിരം കുട്ടികളെ എത്തിക്കണം, ചെറിയ സ്കൂളുകൾ കഴിയുന്നത്ര പേരെയും. എട്ട് മണി മുതൽ സീഡ് ബോളുകളുടെ നിർമ്മാണം തുടങ്ങും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് ഔദ്യോഗിക പരിപാടി. അതായത് സ്കൂളുകൾക്ക് നിർദ്ദേശം കൊടുത്തു, കുട്ടികളെ കൊണ്ടുവരണമെന്ന് നിർദ്ദേശം കൊടുത്തു, അവർ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവർ ഉണ്ടാക്കിയ സീഡ് ബോളിൻ്റെ എണ്ണം കാണിച്ച് ആര്യ രാജേന്ദ്രൻ ഈ പരിപാടി രജിസ്റ്റർ ചെയ്യുകയും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ചെയ്തു.
കാട്ടിലെ തടി തേവരുടെ ആന എന്നൊക്കെ പറയുന്ന പോലെ ആര്യ രാജേന്ദ്രൻ ഇനിയും വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവർ കാശൊക്കെ മുടക്കി ഏർപ്പെടുത്തിയ ഈ പരിപാടിക്ക് പണം മുടക്കിയത് ആരാണ്? നഗരസഭയാണോ അതോ അവരുടെ പാർട്ടിയാണോ? ബക്കറ്റ് പിരിവ് നടത്തിയ എടുത്ത തുകയാണോ അതോ പാർട്ടി ഫണ്ടിൽ നിന്നാണോ? അതോ പാർട്ടിയുടെ പേര് ഇത് പാർട്ടിയുടെ പേരാണല്ലോ വച്ചത്, അപ്പോൾ ഇത് സ്വന്തം കാശാണോ അതോ പാർട്ടിയുടെ കാശാണോ എന്നൊക്കെ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് ലണ്ടനിലേക്കുള്ള യാത്ര ആരാണ് സ്പോൺസർ ചെയ്തത്? ഇതൊക്കെ പ്രതിപക്ഷം ഇവരോട് ചോദിക്കണം, ചോദിക്കുമെന്നാണ് എൻ്റെ എൻ്റെ പ്രതീക്ഷ. എന്തായാലും ചുരുക്കത്തിൽ മേയർ ചുളുവിൽ ഒപ്പിച്ചെടുത്തത് ഒന്നാന്തര ഉടായിപ്പാണ്. ഈ ഉടായിപ്പ് പിണറായി അറിഞ്ഞാണോ അല്ലേയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പല ഉടായിപ്പുകളും മൂക്കിൻ തുമ്പിൽ നടക്കുന്ന ഉടായിപ്പ് പോലും അറിയാത്ത ആൾ ഇത് അറിഞ്ഞുകൊണ്ടാണ് നട നടന്നത്, അതാ ഇതും അറിഞ്ഞു എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും പാവം പിള്ളേരെ ഒരു second Saturday school second Saturday ദിവസം സ്കൂളുകളിൽ സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവന്ന് ഒരു വിദേശ മാർക്കറ്റിംഗ് പി ആർ കമ്പനിക്ക് പണം കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി പ്രാഞ്ചിയേട്ടം കളിക്കാനും ഈ അവാർഡ് തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ചില്ലറ ഉളുപ്പില്ലായ്മയൊന്നും പോരാ. യഥാർത്ഥ നേട്ടങ്ങൾ ആഘോഷിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് കെട്ടിപ്പടുക്കേണ്ടതായിട്ടുണ്ട്. കള്ള നാണയങ്ങളെയും പ്രാഞ്ചിയേട്ടന്മാരെയും പ്രാഞ്ചി ചേച്ചിമാരെയൊക്കെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇത്തരക്കാരെ പരസ്യമായി തൊലിയുരിച്ച് വിട്ടില്ല വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഉടായ്പകളുമായിട്ട് ഇവർ വീണ്ടും വരും.